ദൈവത്തിന് സ്തോത്രം. വീണ്ടും ദൈവവചനം നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടിൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? യഹൂദനോടുള്ള ബന്ധത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ അനേക കാര്യങ്ങൾ ചിന്തിച്ചു. ഇസ്രായേൽ ജനത്തിൻ്റെ ബാബിലോന്യ പ്രവാസാനന്തരമുള്ള യെരൂശലേം പുനഃസ്ഥാപനത്തിന് ശേഷം ഏതാണ്ട് നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം കഴിഞ്ഞുള്ള വാഗ്ദത്ത മശിഹായുടെ വരവിനെയും ഛേദിക്കപ്പെടുന്നതിനെയും പറ്റി ദാനിയേല് പ്രവചിച്ചത് ദാനിയേൽ പ്രവചനം ഒൻപതിൻ്റെ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ നമുക്ക് അത് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. മുഴു ലോകത്തെയും നീതിയിൽ ഭരിക്കുവാൻ ജനിച്ച യേശു തൻ്റെ രണ്ടാം വരവിന് ശേഷം നിത്യമായ ഭരണകർത്താവാകും എന്ന് മറിയയ്ക്ക് ദൂതൻ വെളിപ്പെട്ടപ്പോൾ തന്നെ ആ പ്രവചനം നൽകുകയുണ്ടായി. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജത്വത്തിന് അവസാനം വരികയില്ല എന്ന് പറഞ്ഞു. ഇത് ദൂതൻ മറിയയോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ തന്നെ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലിരിക്കും, അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. ഇവിടെയെല്ലാം അവിടുന്ന് രാജാവായി കടന്നു വരുന്നതും നിത്യ രാജാവായി ലോകത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചും നമുക്ക് വ്യക്തമായി ദൈവത്തിൻ്റെ തിരുവചനത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ലൂസിഫറിൻ്റെയും ആദാമിൻ്റെയും മത്സരം മൂലമുളവായ ശാപവും യുദ്ധവും ഇനി ഉണ്ടാകയില്ല. എല്ലാ മത്സരികളെയും അഗ്നി തടാകത്തിൽ തള്ളും എന്നതും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയ ആളുകളും ഒരു പുതിയ അവസ്ഥതയിൽ അവസ്ഥയിൽ നിത്യതയിൽ തുടരുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ അഞ്ച് മുതലുള്ള ഭാഗങ്ങളിലുമൊക്കെയായിട്ട് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ ആ ചോദ്യം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അതേ, വാഗ്ദത്ത മശിഹ യഹൂദന്റെ അടുക്കലേക്ക് അഥവാ കടന്നു വന്നപ്പോൾ, കന്യകയിൽ ജഡമെടുത്ത് കടന്നു വന്നപ്പോൾ അവർക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം അവർ പ്രതീക്ഷിച്ച രാജാവ്, ഇന്നും അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാജാവ്, ചെങ്കോലും കിരീടവും ഒക്കെയായി കടന്നു വരുന്ന, അല്ലെങ്കിൽ രാജസിംഹാസനത്തിലേക്ക് കടന്നു വരുന്ന ഒരു രാജാവിനെയാണ് അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. വാഗ്ദത്ത മശിഹയെ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ കഠോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിശ്ചയമായിട്ടും വാഗ്ദത്ത മശിഹ മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരമായി ഭൂമിയിൽ അവതരിച്ചു. ഇനി താൻ കടന്നു വരുന്നത് തച്ചന്റെ മകനായിട്ടല്ല, അഥവാ ആ താന് ഈ ലോകത്തെ ഭരിക്കുന്ന, മുഴു ലോകത്തെയും ഭരിക്കുന്ന രാജാതി രാജാവായി താൻ കടന്നു വരുവാൻ പോകുകയാണ്. കന്യകയിൽ ജഡമെടുത്ത് അഥവാ ആ താന് മുപ്പത്തിമൂന്നര തിരുവയസ്സുവരെയും ഈ ലോകത്തിൽ ജീവിച്ച് ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. എന്നാൽ നാം ചിന്തിച്ചതുപോലെ യഹൂദനത് മനസ്സിലായിട്ടില്ല. യഹൂദന് മാത്രമല്ല, ഇന്ന് ലോകത്തനേകർക്കത് മനസ്സിലാകുന്നില്ല. അതാണ് ഭൂമിക്ക് നേരിട്ടിരിക്കുന്നതായ ശാപവും അത് തന്നെയാണ്. എന്നാൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവിടുന്ന് അധികാരം കൊടുത്തു. ഈ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി കർത്താവിനെ പിൻപറ്റുവാൻ കഴിഞ്ഞ ദൈവമക്കളുടെ ഭാഗ്യം എത്രയോ അവർണ്ണനീയമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ വണ്ണം തമ്മിൽ യുദ്ധം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. യഥാർത്ഥമായി കർത്താവിന് വേണ്ടി ഹൃദയങ്ങളെ തുറന്നു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യത്തിൻ്റെ ആത്മാവ് വന്നു സകല സത്യത്തിലും വഴി നടത്താൻ, നീതിയോടെ എന്നും നയിച്ചിടുവാൻ. സത്യത്തിൻ്റെ ആത്മാവ് വന്നു വഴി നടത്താൻ, നീതിയോടെ എന്നും നയിച്ചിടുവാൻ. എൻ്റെ മേൽ ദൃഷ്ടി വച്ച് ആലോചന എന്നും പറഞ്ഞു തരും. എൻ്റെ മേൽ ദൃഷ്ടി വച്ച് ആലോചനയെന്നും പറഞ്ഞു തരും, ആലോചനയെന്നും പറഞ്ഞു തരും. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്.